നിങ്ങൾ പഠിക്കുന്നതിനൊക്കെ ദൂരെയാണെന്ന് തോന്നുന്നു എൻ്റെ ഈ എൻ്റെ ഈ യാത്ര. അതുകൊണ്ട് ആദ്യം നന്നായി ഉറങ്ങി ശീലിക്കണം. ഉറക്കത്തിലേക്ക് ശാന്തമായി പ്രവേശിക്കണം. ഇനി ഉറക്കത്തെ അതിജീവിക്കണം. ആകെ ചൊറയാക്കുക അല്ലേ?
വെള്ളത്തിലാ ഉറങ്ങുന്നത് സ്വാമി. ഇപ്പം വെള്ളത്തിലാ ഉറങ്ങുന്നത് ആദ്യത്തെ പോലെ.
സ്വാമിജി ഉറക്കത്തിൽ ദുർസ്വപ്നം കാണുന്ന പേടിച്ച് ഓടുന്ന ഇങ്ങനെ നടക്കുന്നെന്നെല്ലാം പറയുന്നത്.
അതെല്ലാം ശാന്തമായ ഉറക്കത്തിലേക്ക് പോയാൽ ഉണ്ടാവില്ല. അശാന്തമായ ജാഗ്രത്തിന്റെ ബാക്കി പത്രങ്ങളാണ് സ്വപ്നങ്ങൾ. സ്വപ്നസ്ഥാനത്തിൽ ഏകാന്തമായാണ് അവൻ സഞ്ചരിക്കുന്നത്. അപ്പോ അങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് ആ സ്വപ്നത്തിൽ സ്വപ്നെ മഹീമാനം അനുഭവതി, യദൃഷ്ടം ദൃഷ്ടം അനുപശ്യതി, ശ്രുതം ശ്രുതം ഏവ അനുശൃണോതി, ദേശ ദിഗന്ധരശ്ച പ്രത്യനുഭൂതം പ്രത്യനുഭവതി, ദൃഷ്ടം ച അദൃഷ്ടം ച ശ്രുതം ച അശ്രുതം ച അനുഭൂതം ച അനനുഭൂതം ച സച്ച അസച്ച സർവം പശ്യതി സർവഃ പശ്യതി. നടക്കുന്ന ആനയെ കാണുന്ന ജാഗ്രത്തിൽ, പറക്കുന്ന പറവയെ കാണുന്ന ജാഗ്രത്തിൽ, ആനയുടെ മുകളിലിരിക്കുന്ന കാക്കയെ കാണുന്ന മനസ്സ്, ആനയ്ക്ക് കാക്കയുടെ ചിറകുകൾ വലുതാക്കിക്കൊടുത്ത് ആനയെ പറത്താൻ ആഗ്രഹിക്കുന്ന ജീവസൃഷ്ടിയെ സ്വപ്നലോകത്ത് ജാഗ്രത്തിൽ നടത്തുന്ന മനുഷ്യന്റെ ആ തോന്നലിന്റെ പൂർത്തീകരണമാണ് സുഷുപ്തിയിൽ പറക്കുന്ന ആനയുടെ പുറത്തവൻ സഞ്ചരിക്കുന്നത്. കണ്ടതും കാണാത്തതും ചേർത്തു വെച്ച് കാണുക, കേട്ടതും കേൾക്കാത്തതും ചേർത്തു വെച്ച് കേൾക്കുക, അനുഭവിച്ചതും അനുഭവിക്കാത്തതും ചേർത്തു വെച്ച് അനുഭവിക്കുക, ഇതെല്ലാം സ്വപ്ന വിഭൂതികളാണ്. ഇതൊക്കെ എഴുതിയത് നൂറ്റാണ്ടുകൾക്ക് മുമ്പാ. ഇന്നത്തെ സൈക്കാട്രിസ്റ്റ് എഴുതിയതല്ല പുസ്തകം. ഇതൊക്കെ നമ്മൾ അറിഞ്ഞാൽ സുഷുപ്തിയിലേക്ക് പോകുന്നതിന് മുമ്പ് ജാഗ്രത്തിന്റെ ഓരോ മുഹൂർത്തത്തിലും സ്വപ്നവും സുഷുപ്തിയും ഉണ്ടെന്നും ജാഗ്രത്തിനെ സാധിതപ്രായമാക്കുന്നത് സ്വപ്നമാണെന്നും ജാഗ്രതല്ലെന്നും മണ്ണുകൊണ്ട് കുലാലൻ ഘടവും കൂജയും പാനിയും എല്ലാം സൃഷ്ടിക്കുമ്പോൾ അതിന്റെ ആകൃതി അവന്റെ കൈത്തണ്ടയിൽ രൂപാന്തരപ്പെടുന്നത് ജാഗ്രത്തിലല്ല, സ്വപ്നത്തിലാണ്. അവന്റെ കൈത്തലത്തിലല്ല മണ്ണ് കറങ്ങുന്നത്, അവന്റെ കൈത്തലത്തിന്റെ മൂമെന്റിലും കുലാല ചക്രത്തിന്റെ കറക്കത്തിലുമാണെങ്കിലും കുലാല ചക്രവും ആ കറക്കുന്ന കയ്യുമല്ല, മറിച്ച് ആ കറക്കത്തെ നിയന്ത്രിക്കുന്ന ഒരു സ്വപ്നവും അതിന്റെ പിന്നിലെ ഒരു സുഷുപ്തിയുമാണ്.
പറയുന്നത്
അല്ലാതെ ആണെങ്കിൽ നമുക്കും ഇതുണ്ടാക്കാൻ പറ്റില്ലേ? പക്ഷെ മണ്ണ് കുഴച്ച് വെച്ചിട്ട് നമ്മളൊന്ന് പിടിച്ചു നോക്കി, കലമുണ്ടാവില്ല. അതിന് അവന്റെ സ്വപ്നം ഉണ്ടാവണം,
അവന്റെ അറിവ് എന്ന് പറഞ്ഞാൽ പോരെ.
അല്ല സ്വപ്നം. അറിവ് എന്നൊരു സാധനമില്ല ഈ പ്രപഞ്ചത്തെ സംബന്ധിച്ച്. സ്വപ്നവും ജാഗ്രതയേ ഉള്ളൂ. ഒരു കുഞ്ഞിന്റെ സ്വപ്നമാണ് വിദ്യാഭ്യാസം കൊണ്ട് ഉണർത്തിവിടുന്നത്. അത് ഉണർത്താത്തവൻ ഇതൊക്കെ പഠിച്ചിട്ട് പോവുകയുള്ളൂ, ഒന്നും സൃഷ്ടിക്കില്ല. ആയിരം പേരെ എം എസ് സി പഠിപ്പിച്ചു വിട്ടാൽ അതിലൊരുത്തൻ മാത്രമേ ആ പഠിച്ച സബ്ജക്റ്റിൽ എന്തെങ്കിലും ചെയ്യാറുള്ളൂ. ശരിയല്ല? അവനിൽ മാത്രമേ സ്വപ്നമുള്ളൂ. മറ്റവൻ പരീക്ഷ എഴുതിയിട്ടുണ്ട്, ഇതാ പിടിച്ചോ സർട്ടിഫിക്കറ്റുണ്ട്, സ്വപ്നമില്ല. ഇത് വളരെ എളുപ്പമാണ്. പക്ഷെ നിങ്ങൾ
സ്വാമിജി
അതിനല്ലേ സ്വപ്നം എന്ന് പറയുന്നത്?
സ്വാമിജി പറഞ്ഞ രണ്ട് അണ്ടിയുടെ
ഏ ചോദ്യം ചോദ്യം ഇതിനോട് ബന്ധപ്പെട്ട് ചോദിക്കും. ആ,
അണ്ടി അണ്ടിയുടെ ഉള്ളിൽ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അത് കഴിഞ്ഞിട്ട് ഏ
സുഷുപ്തിയിൽ നിന്ന് ഉറ- സ്വപ്നത്തിൽ നിന്നും സുഷുപ്തിയിൽ നിന്നാണ് ഇതെന്ന് പറഞ്ഞില്ലേ?
ആ
ഈ ഒരു സ്റ്റേജിൽ വെച്ചിട്ട് ഒരു ഹിപ്നോട്ടിസ്റ്റ് ഓഡിയൻസിലുള്ള ഒരു കുട്ടിയെ വിളിച്ചിട്ട് ഉറക്കിയിട്ട് പാട്ട് പാടാൻ പറയുമ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാവുന്നത്?
അത് കുട്ടിയുടെ സുഷുപ്തിയിൽ കിടക്കുന്നതാണ്.
സുഷുപ്തി അവിടെ ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ മോഹനിദ്രയിലാണല്ലോ അത് വരുന്നത്. അത് അയാളുടെ കൺട്രോളിലാണ് പറയുന്നത്.
ചെറിയൊരു സമയത്ത് അവിടെ ചെറിയൊരു സമയത്തെ അവിടെ.
ഞാൻ ഇതുവരെ പറഞ്ഞതൊന്നും നിങ്ങൾ കേട്ടെങ്കിൽ ഈ ചോദ്യം ഉണ്ടാവില്ല. ഞാൻ പറഞ്ഞിരുന്നു, ഒരു ചെറിയ ചലനത്തിന് മുമ്പിൽ പോലും ഒരു സുഷുപ്തിയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ചോദിക്കുന്നത്. അത് ശ്രദ്ധിച്ചില്ല എന്ന് തോന്നുന്നു. ആ സമയത്ത് വേറെ ഏതാണ്ട് ഓർത്തിരിക്കുകയായിരുന്നു. ഏ ചെറിയൊരു ചലനത്തിൽ പോലും ഒരു ഗാഢ സുഷുപ്തിയും ഒരു സ്വപ്നവും ഒളിഞ്ഞിരിപ്പുണ്ട്. സുഷുപ്തിയും സ്വപ്നവും കൂടാതെ ഒരു നിമിഷമില്ല. ജാഗ്രതയില്ലാത്ത നിമിഷങ്ങളുണ്ട്.
സ്വപ്നമില്ലാതൊരു ജാഗ്രത്തില്ല. ജാഗ്രത സ്വപ്നത്തിലാണ് ലയിക്കുന്നത്. ഒരു വാക്ക് നിങ്ങൾ എന്നിൽ നിന്ന് കേൾക്കുമ്പോൾ ഞാൻ പറഞ്ഞ വാക്കിന്റെ ജാഗ്രത മറയുകയും നിങ്ങളുടെ സ്വപ്നത്തിൽ ആ വാക്ക് ചേരുകയും ഞാൻ പറഞ്ഞതും പറയാത്തതുമായ അർത്ഥങ്ങൾ സന്നിവേശിക്കുകയും ചെയ്യും. അഗ്രി? അത് നിങ്ങളുടെ സുഷുപ്തിയിൽ ആന്തോളനങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് സുഷുപ്തിയാണ് എല്ലാം എന്നറിഞ്ഞാൽ അന്തരംഗ സാധനയിൽ ഏറ്റവും പ്രധാനം ഈ സുഷുപ്തിയെ അതിക്രമിക്കുക. അത് ഞാൻ പറഞ്ഞു തീർന്നില്ല, കഴിഞ്ഞിട്ട് ചോദിച്ചപ്പോ ഞാൻ ആദ്യം ജാഗ്രത പറഞ്ഞപ്പോ നിങ്ങൾ ഇതുപോലെ ചോദിച്ചു. ജാഗ്രത സ്വപ്നത്തിൽ ലയിച്ചപ്പോൾ നിങ്ങൾ ഇതുപോലെ വെപ്രാളം കാണിച്ചു. ജാഗ്രത്തും സ്വപ്നവും സുഷുപ്തിയിൽ ലയിച്ചപ്പോൾ നിങ്ങൾ ഒരുപാട് ബഹളം കാണിച്ചു, ഉറങ്ങിയില്ല, ഉറക്കം വന്നില്ല നിങ്ങൾക്ക്. ഉറക്കം തീരുമാനിച്ചപ്പോൾ ഉറങ്ങുക, ഉറങ്ങിയിട്ടുറക്കത്തെ അതിജീവിക്കുക. ആദ്യം ഉറക്കമാണിതെന്ന് അറിയണം. ഉറക്കത്തിലും കർമ്മകലാപങ്ങളും ജാഗ്രത് സ്വപ്നങ്ങളും ആണ് നിലകൊള്ളുന്നത്. ആ ഓരോ ഉറക്കത്തിലും ജാഗ്രത് സ്വപ്നത്തിലും സ്വപ്നം ജാഗ്രത്തോടുകൂടി സുഷുപ്തിയിലും ലയിക്കുമ്പോഴും ഇനിയും സ്വപ്നം വരാനും ഉണരാനും സാധ്യതയുണ്ട്. ഇനിയും കർമ്മകലാപങ്ങളുടെ സുഖദുഃഖങ്ങൾക്ക് സാധ്യത വച്ചിട്ടാണ് ഉറങ്ങുന്നത്. ഓരോ ഉറക്കവും അടുത്ത സ്വപ്നത്തിന്റെയും ജാഗ്രത്തിന്റെയും ബീജഭാവമാണ്. ആ ബീജം ഇല്ലാതാക്കി ഒന്നുറങ്ങിയാൽ ഉറക്കത്തെ അതിജീവിച്ചു.
അത് മൃത്യുവല്ല. മൃത്യുവും ബീജത്തിനിടവെച്ചാണ്. അത് കുറെ കൂടെ മറവി തരുന്ന ഉറക്കമാണെന്ന് മാത്രം. നിത്യവുമുള്ള ഉറക്കം നാളെ ഉണരാനുള്ളതാണ്. ഈ ശരീരം വെടിഞ്ഞുള്ള ഉറക്കം വീണ്ടും ഒരു ശരീരത്തിൽ വരാനുള്ള ഉറക്കമാണ്. ഇന്ന് പാടി തീരാത്ത പാട്ടുകൾ ഈ കണ്ഠത്തിൽ പാടാനാവില്ലെങ്കിൽ വേറൊരു കണ്ഠവും മുറിച്ച് പാടാൻ, അത് സ്വീകരിക്കാൻ പോയി തിരിച്ചു വരികയാണ്. അതുകൊണ്ട് മൃത്യുവും ആത്യന്തികമല്ല. ഓരോ ദിവസത്തെ സുഷുപ്തി ആ ദിവസത്തിന്റെ അവസാനമേ ആകുന്നുള്ളൂ. എന്റെ ജാഗ്രത് സ്വപ്നങ്ങളുടെ അവസാനമാകുന്നില്ല. മൃത്യു എന്റെ ജീവചക്രത്തിന്റെ അന്ത്യമാകുന്നില്ല. ആത്യന്തികമായ മോചനം മൃത്യുവിലില്ല. മൃത്യുവിനെ, സുഷുപ്തിയെ അതിക്രമിക്കുക. തൽക്കാലം കേൾക്കുക, ഭാവന ചെയ്യുക. സുഷുപ്തിയെയും കടക്കുന്ന, മൃത്യുവിനെയും ഉല്ലംഘിക്കുന്ന ആ രംഗത്തെ ഒന്ന് ഭാവന ചെയ്യുക. ഭാവന ചെയ്യുമ്പോൾ ഒരു രസം തോന്നുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ മാത്രം അടുത്തതിന് ശ്രമിക്കുക, ഇല്ലെങ്കിൽ സുഷുപ്തിയിൽ കുറെ കാലം തുടരുക. കാരണം ആ സുഷുപ്തിയിൽ നിന്ന് ജാഗ്രതും സ്വപ്നവും സ്വച്ഛന്തമുണ്ടാവും. അന്തരംഗ സാധനയും ബഹിരംഗ സാധനയും അടുക്കുള്ളതായിത്തീരും. അത് കഴിഞ്ഞ് ഈ ലൗകിക യാത്രയുടെ ഏതാണ്ടൊരു സായാഹ്നത്തിൽ പുതിയൊരു വാഹനത്തിൽ യാത്ര ചെയ്യാം, മന്ത്രശരീരവും വഹിച്ച്.
ഉപാസനാ കാണ്ഡങ്ങളിൽ അതിന്റെ വിസ്തൃത വർണ്ണനയുണ്ട്. അതിന് തയ്യാറെടുത്ത് കഴിഞ്ഞിട്ട് മാത്രം കേൾക്കേണ്ടതാണ് ആ ലോകം. ഇവിടം വരെ നിങ്ങൾ എന്നോടൊപ്പം സഞ്ചരിച്ചു, റൈറ്റ്? വാക്കുകൾ കൊണ്ട് മനസ്സിലാവുകയും ചെയ്തു. ഇനി നിങ്ങളുടെ ബുദ്ധിയോ നിങ്ങളുടെ മനസ്സോ നിങ്ങളുടെ ഇന്ദ്രിയങ്ങളോ ഈ ശരീരമോ കൊണ്ട് യാത്ര ചെയ്യാവുന്ന ലോകത്തേക്കല്ല. ഈ വാതിൽ വരെ എല്ലാവർക്കും യാത്ര ചെയ്യാം. ഇവിടെ ഭേദങ്ങളില്ല. ഇനി പാസ്പോർട്ടും വിസയൊക്കെ വേണ്ട ലോകമാണ്.
ഇത് ഉൾക്കൊള്ളിട്ട് ഓർമ്മ വന്നാൽ ഇതിലേക്ക് പോയിക്കൂടെ?
അതൊക്കെ ചോദിക്കാൻ എളുപ്പമാ, അതൊക്കെ കയ്യിൽ കിട്ടിയാൽ പോയിക്കൂടെ?
ആ സമയത്ത് ഇത് വരെ.
അതാ പറഞ്ഞേ, പത്രത്തിൽ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ കിട്ടുകയാണെന്നിരിക്കട്ടെ, എന്നാൽ നിങ്ങൾ എന്താണ് വിചാരിക്കുക? കിട്ടിയില്ലല്ലോ, ഇപ്പൊ തന്നെ വന്നത് വടികുത്തിയാ, ഇവിടം വരെ തന്നെ ഞങ്ങളുടെ കൂടെ വന്നത് വിഷമിച്ചാണെന്ന് വിഷമിച്ചു വരരുത്. ഇത് അനായാസമുള്ള യാത്രയായിരിക്കണം. ഈ അന്തര്യോഗത്തിൽ നമ്മൾ ഇന്ദ്രിയങ്ങൾ, വിഷയങ്ങൾ, ഇന്ദ്രിയങ്ങൾ, ഇന്ദ്രിയങ്ങളിൽ നിന്ന് മനസ്സ്, മനസ്സിൽ നിന്ന് ബുദ്ധി, ബുദ്ധിയിൽ നിന്ന് ചിത്തം, അതിൽ നിന്ന് അഹങ്കാരം, ഇവയുടെ തലങ്ങളെല്ലാം ജാഗ്രത്തിലും സ്വപ്നത്തിലും ചേർത്ത് വെച്ച് കടന്ന് ഏകീഭൂതമായ സുഷുപ്തിയുടെ അകത്തളം വരെ എത്തി നിൽക്കുക. ഇനിയാണ് മൂന്ന് പകലുകളും മൂന്ന് രാത്രികളും ഉറക്കമൊന്ന് നിർത്തി നോക്കേണ്ടത്. ഉറക്കത്തെ അതിക്രമിക്കാൻ ശ്രദ്ധിച്ചാൽ യമനെത്തും.
ശബ്ദം കുറയും. നിങ്ങൾ കുട്ടിയായിട്ട് ഉറക്കമിളച്ചാൽ, കുട്ടിയായിട്ട് ആഹാരം നിർത്തിയാൽ, മുതിർന്നിട്ട് ആഹാരം നിർത്തിയാൽ പുറത്തുനിന്നുള്ള ആഹാരമൊക്കെ ഇന്ദ്രിയം വലിച്ചു കഴിക്കും, അതിന്റെ പേരിൽ പിടിച്ചു നിൽക്കും. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സൂര്യപ്രകാശത്തിൽ നിന്ന് ത്വക്ക് കുറെ ആഹാരം വലിച്ചു കയറ്റും, അതിൽ പിടിച്ചു നിൽക്കും. അതുകൊണ്ട് കുറെ ദിവസങ്ങളോളം ആഹാരം വഴി കഴിക്കാതെ നിൽക്കാം, ഒരു കൊച്ചുകുട്ടിക്ക് പറ്റില്ല. അതുകൊണ്ട് ആഹാരം പൂർണ്ണമായൊരു മൂന്ന് ദിവസം നിർത്തുമ്പോൾ, പൂർണ്ണമായി ഉറങ്ങാതെ ഒരു മൂന്ന് പകലും രാത്രിയും നിൽക്കുമ്പോൾ യമനെത്തും. എത്തുമ്പോൾ അവിടേക്ക് പോകാതെ തിരിച്ചു പോരാൻ സാമർഥ്യം വേണം. അതിനെയാണ് അതിക്രമിക്കുക എന്ന് പറയുന്നത്. ഇതിനൊരു ഉപനിഷത്തുണ്ട്, കേട്ടിട്ടുണ്ടാവും. കഠം വാശാന്തേ ബാലമധ്യേ വാ ശ ഷ സ, നാല് അക്ഷരങ്ങൾ നിറച്ച മൂലാധാര ചക്രത്തിലെ പത്മം, ചതുർദള പത്മം. വാ ശ ഷ സ. സ്വാധിഷ്ഠാന പത്മം ബ ഭ മ യ ര ല. എത്രയായി? എത്രയായി? ആറക്ഷരങ്ങൾ നിറച്ച ഷഡ്ദള പത്മം. മണിപൂരക ചക്രം ഡ ഢ ണ ത ധ ന പ ഭ. എത്ര അക്ഷരം? എട്ടക്ഷരം. അഷ്ടദള പത്മം. ക ഖ ഗ ഖ ങ ച ഛ ജ ഛ ഞ ത ഠ. പന്ത്രണ്ട് അക്ഷരം അല്ലേ? ദ്വാദശദള പത്മം.
അനാഹത ചക്രത്തിൽ. അവിടെ ഉപാസിക്കുമ്പോൾ മന്ത്രശരീരിയായി നിൽക്കുമ്പോൾ യമൻ വരദാതാവായി മാറുമ്പോൾ മൃത്യുവിനെ നാം അതിക്രമിക്കുന്നു. ഇവിടെ കഠമുപാസിച്ച് ഉദരമുപാസിച്ച് ഭാഗവതത്തില് ഈ ഉപാസന പറയുന്നുണ്ട്. കഠോപനിഷത്ത് ഈ ഉപാസനയുടേതാണ്. ഇതിനെ അതിക്രമിക്കാം. ഇവിടം വരെ നല്ല പോലെ മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞേ ശ്രമിക്കണ്ടു. അല്ലാതെ ആരെയെങ്കിലും പഠിപ്പിക്കാൻ ഇത് പഠിക്കരുത്. ഇതറിയാമെന്ന് വരുത്താനും പഠിക്കരുത്. സച്ചിത് സുഖസ്വരൂപമായ ഉപാസനയുടെ ലോകം ഇവിടെയാ തുറക്കുന്നത്. ഇവിടെ വരെ അന്തരംഗ സാധന മാർഗമായി നിലകൊള്ളുകയാണ്. ഓരോ വ്യക്തിയുടെയും ഈ രംഗത്തെ രീതി ഓരോന്നാണ്. ഇവിടം വരെ, ഇവിടുന്ന് അങ്ങോട്ട് ആനന്ദ ലോകത്തേക്കുള്ള യാത്രയുമാണ്. ബഹിരംഗ സാധന, അന്തരംഗ സാധന. അതിൽ ബഹിരംഗ സാധനകളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് മനസ്സിനെ നിർവിശേഷമാക്കി സാധനാപൂർവം നിന്ന് വിധികളെല്ലാം അനുസരിച്ച് ബ്രഹ്മചര്യവും ഗാർഹസ്ഥ്യവും വാനപ്രസ്ഥവും കടന്ന് എന്റെ ജീവന്റെ നാലിലൊന്നായ ജാഗ്രത്തിന്റെ തലങ്ങളെ ബ്രഹ്മചര്യത്തിൽ സന്നിവേശിപ്പിച്ച് സ്വാധ്യായവും പ്രവചനവും ഒക്കെയായി എന്റെ ജാഗ്രത്തിനെ സ്വപ്നത്തിൽ, ബ്രഹ്മചര്യത്തെ ഗാർഹസ്ഥ്യത്തിൽ പ്രതിഷ്ഠിച്ച് ആ ബ്രഹ്മചര്യം എപ്രകാരമാണോ ജാഗ്രത സ്വപ്നത്തിൽ ലയിക്കുന്നത് പോലെ അതുപോലെ എന്റെ ഗാർഹസ്ഥ്യത്തിൽ ലയിക്കും. സ്വപ്നങ്ങളുടെ അകവും പുറവും ഞാൻ അടുത്തറിയുന്നത് ഗാർഹസ്ഥ്യത്തിലാണ്. അത് നല്ലപോലെ അറിഞ്ഞു കഴിഞ്ഞേ വാനപ്രസ്ഥത്തിലേക്ക് കടക്കാവൂ. ബ്രഹ്മചര്യം നല്ലതുപോലെ അനുഭവിച്ചിട്ടേ ഗാർഹസ്ഥ്യമാവാവൂ. ഇല്ലെങ്കിൽ ഗാർഹസ്ഥ്യത്തിന് ആനന്ദമുണ്ടാവില്ല. ബ്രഹ്മചര്യ നിഷ്ഠയിലൂടെ വരുന്നൊരു ഗാർഹസ്ഥ്യത്തിന് മൃഗതൃഷ്ണയ്ക്കപ്പുറം ഒട്ടേറെ ഭാവങ്ങളുണ്ടാവും. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പഞ്ചമഹായജ്ഞങ്ങൾക്കൊക്കെ പ്രസക്തിയുണ്ടാവും. ഇല്ലെങ്കിൽ അവയ്ക്കൊന്നും പ്രസക്തി ഉണ്ടാവില്ല. After all it's a biological necessity. നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ പോകാം, എനിക്കിഷ്ടമല്ലെങ്കിൽ പോകാം. We can bid good bye to each other. അത്രേ ഉള്ളൂ. ദിവസേന വഴക്ക്, തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ഇഷ്ടമില്ലായ്മ, അയൽപക്കക്കാർ കൂടെ ജീവിക്കാൻ വയ്യാഴിക. അത് കഴിഞ്ഞ് ഒരാളിറങ്ങി അയാൾക്ക് ഇഷ്ടപ്പെട്ടൊരു സൈക്കോളജിസ്റ്റിന്റെ അടുക്കൽ, മറ്റേയാളിറങ്ങി വേറൊരു സൈക്കോളജിസ്റ്റിന്റെ അടുക്കൽ, ചിലപ്പോൾ രണ്ടുപേരുടെ ഒന്നിച്ച് സൈക്കാട്രിസ്റ്റിന്റെ അടുക്കൽ. നിഷ്ഠാപൂർവകമായ ജീവിതക്രമത്തിലൂടെ പഞ്ചമഹായജ്ഞങ്ങളെ തീർത്ത് ഗാർഹസ്ഥ്യത്തിന്റെ പൂർണതയെ, സ്വപ്നത്തിന്റെ പൂർണതയെ എന്തിന് ഭാര്യയുടെയും ഭർത്താവിന്റെയും സ്വപ്നത്തിലാണ് പുതിയ സൃഷ്ടിയെല്ലാം നടക്കുന്നത്. സൃഷ്ടിയുടെ കേന്ദ്രം ഗാർഹസ്ഥ്യമാണ്, ബ്രഹ്മചര്യവും സന്യാസവുമല്ല. എല്ലാ സൃഷ്ടിയും ഗാർഹസ്ഥ്യത്തിലുളവാകുന്നു. സൃഷ്ടിക്ക് ചോദനയാകേണ്ട ശിവശക്തി സം യോഗങ്ങൾ ഗാർഹസ്ഥ്യത്തിലേ ഉള്ളൂ. ഇപ്പൊ സന്യാസിമാര് സൃഷ്ടിക്കാൻ നടക്കുന്ന കാലമാണ്. അതാണ് ഈ വൈകല്യങ്ങൾക്ക് കാരണം. ഈ ചില കശുമാവിലൊക്കെ പരാഗരേണുക്കൾ ചേരാതെ കപ്പലണ്ടി ഉണ്ടാവും, കണ്ടിട്ടുണ്ടാവും. ഒരുപാട് കശുമാങ്ങയും അണ്ടിയും കൂടെ കിടക്കുന്ന കാണാം. അതിൻ്റെ ഇടയിൽ ചിലപ്പോ ഈ പിള്ളേർ അണ്ടിയില്ല കുണ്ടൻ എന്ന് പറഞ്ഞൊരു സാധനം കിടക്കുന്ന കാണാം.
അതിൽ പറ്റിണ്ടാവില്ല.
കാര്യം പിടിയിട്ട് കാര്യം പിടിയിട്ട് സൃഷ്ടിക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അതിവിടെയാണ് സൃഷ്ടിക്കേണ്ടത്. സൃഷ്ടിയുടെ ചൈതന്യ രഹസ്യം അവിടെയാണ്. ഇതൊന്നും അറിയാതെ എന്ന് മനുഷ്യനോട്.